പുന്നയൂർക്കുളത്തിന്റെ സ്വന്തം ഡോക്ടർ അമ്മ വിടവാങ്ങി. അന്തിമോപചാരം അർപ്പിക്കാൻ സാംസ്കാരിക നായകരും പൊതുപ്രവർത്തകരും പുന്നയൂർക്കുളം തമ്പുരാട്ടിയുടെ വീട്ടിലെത്തി. പുന്നയൂർക്കുളം ശാന്തി നഴ്സിംഗ് ഹോം സ്ഥാപകനായ പരേതനായ കരുമത്താഴത്ത് മണ്ണൂർ ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരിയുടെ ഭാര്യയും ശാന്തി നഴ്സിംഗ് ഹോം സഹസ്ഥാപകയുമായ അമ്മിണി തമ്പുരാട്ടിയാണ് മരിച്ചത്. 87 വയസ്സായിരുന്നു. വടക്കേക്കാട്, പഴഞ്ഞി, പൊന്നാനി, മാറഞ്ചേരി, മേലാറ്റൂർ എന്നിവിടങ്ങളിൽ മെഡിക്കൽ ഓഫീസറായി സേവനം ചെയ്തിട്ടുണ്ട്. 87-ൽ തൃശൂർ ഡിഎംഒ ഓഫീസിൽ ജില്ലാ ലെപ്രസി ഓഫീസറായി സേവനം ചെയ്യുന്നതിനിടെയാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. തുടർന്ന് പുന്നയൂർക്കുളത്തുകാരുടെ സ്വന്തം ഡോക്ടറായി ആശുപത്രിയിൽ മുഴുവൻ സമയ പരിശോധനയിൽ വ്യാപൃതയായി. കഴിഞ്ഞ 10 വർഷമായി മെഡിക്കൽ സർവീസ് രംഗത്ത് നിന്ന് മാറി വിശ്രമജീവിതം നയിക്കുകയായിരുന്നു. ചൊവ്വാഴ്ചയായിരുന്നു മരണത്തിന് കീഴടങ്ങിയത്. കുന്നംകുളം ഐഎംഎ പ്രസിഡന്റും ശാന്തി നഴ്സിംഗ് ഹോം എംഡിയുമായ ഡോക്ടർ രാജേഷ് കൃഷ്ണന്റെ മാതാവാണ് പരേത. മരണവിവരം അറിഞ്ഞ നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ ശാന്തി നഴ്സിംഗ് ഹോം പരിസരത്തെ വീട്ടിലെത്തിയത്. കേരള പ്രവാസി ക്ഷേമ board chairman K V Abdul Khader, Waqf board chairman Shakir Hussain, N K Akbar MLA, Perumpadappu block panchayat president advocate E Sindhu, ജില്ലാ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ, പി ടി കുഞ്ഞുമുഹമ്മദ്, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ, കവി റഫീഖ് അഹമ്മദ്, ശ്രീരാമൻ, പി ടി അജയ് മോഹനൻ, ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ലൂക്കോസ് തലക്കൂട്ടൂർ, ഗിരീശൻ ഭട്ടതിരിപ്പാട് തുടങ്ങി നിരവധി പേർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം ബുധനാഴ്ച രാവിലെ 11-ന് വീട്ടുവളപ്പിൽ നടത്തി. രന്ദീപ് കെ വർമ്മ മറ്റൊരു മകനാണ്. ഡോക്ടർ ശ്രീകല രാജേഷ് മരുമകളാണ്. CCTV news, Punnayurkulam.